നടൻ നവാസിൻ്റെ മരണം എന്ന് പറയുന്നത് വളരെ അപ്രതീക്ഷിതമായിട്ടുള്ള ഒരു മരണമായിരുന്നു. ആരും ഒട്ടും തന്നെ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. അദ്ദേഹത്തിന് ശാരീരികമായിട്ട് ഓരോ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പം ലേറ്റസ്റ്റായിട്ട് അദ്ദേഹം അഭിനയിച്ച ലാസ്റ്റ് അഭിനയിച്ച ഒരു സിനിമ പുറത്തിറങ്ങിയിട്ടുണ്ടായിരുന്നു. അത് കാണാൻ വൈഫും കുട്ടികളും വന്നിട്ടുണ്ടായിരുന്നു.
കണ്ണെത്താ ദൂരം നിൻ വാനം, ഏതേതോ തീരങ്ങളിൽ ഓർമ്മകൾ
പറ്റുന്നു.
ചെയ്തു
ഇക്ക അവസാനമായിട്ട് അഭിനയിച്ച പടം.
കാലങ്ങൾ പിൻവാങ്ങിയോ.
ഇപ്പം നിങ്ങൾ ഈ ഒരു കണ്ട വീഡിയോയിൽ വൈഫും അതുപോലെ തന്നെ മക്കളും അദ്ദേഹം അഭിനയിച്ച അവസാനത്തെ സിനിമ കാണാൻ വന്നതായിരുന്നു. അതിനുശേഷം പുറത്ത് വന്ന് ഭയങ്കരമായിട്ടുള്ള രീതിയിൽ വിഷമിച്ച് അവിടെ നിൽക്കുന്ന സമയത്താണ് ആൾക്കാർ വീഡിയോസൊക്കെ ആയിട്ട് ഓൺലൈൻ മീഡിയാസൊക്കെ ചെല്ലുന്നതും ക്വസ്റ്റ്യൻ ചോദിക്കുന്ന ആ സമയത്ത് ഇപ്പം സംസാരിക്കാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞ് രഹനയുണ്ടെങ്കിൽ പോവുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. കുറേയധികം പേര് ഇതിൻ്റെ താഴെ വന്ന് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, അവരെ ഈ സമയത്ത് എന്തിനാണ് ഇങ്ങനെ ബുദ്ധിമുട്ടിക്കുന്നത്, വെറുതെ വിട്ടൂടെ എന്ന്. മറ്റു ചിലർ നിങ്ങൾ പറഞ്ഞപ്പോൾ തന്നെ അത് കേട്ടല്ലോ എന്ന് മറ്റു ചിലർ കമൻറ്റൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു.